ശ്രീ ശ്രീകുമാർ ശ്രീ ശ്രീകുമാർ ദാ ഇവിടെ ഏഴാം ക്ലാസ്സിലെ സന്മാർഗ പാഠപുസ്തകത്തിന്റെ അധ്യാപകരുടെ രീതിക്കാണ് നമ്മുടെ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്.
Yes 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 yes.
നിങ്ങൾ തെറ്റു ചെയ്യില്ല, നിങ്ങൾ ഇനി നല്ല വഴിക്ക് നടന്നോളും, നിങ്ങൾ നല്ല നടപ്പ് നടന്നോളും, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ സർവീസ് നൽകാം എന്നാണ് പറയുന്നത്. എന്തെങ്കിലും തരത്തിൽ ഒരു നിയമവും ഒരു സർവീസും തമ്മിൽ ബന്ധമുണ്ടോ?
നോക്കൂ മാധു, ഇത് ഈ തിരുവമ്പാടിയിൽ നടന്ന സംഭവം ഒരു വീട്ടിലത്തെ വൈദ്യുതി ബില്ലടയ്ക്കുന്നതും കണക്ഷൻ പുനഃസ്ഥാപിക്കുന്നതും സംബന്ധിച്ചാണ്. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ മിക്കവാർക്കും അറിയാൻ അറിയാൻ വഴിയില്ല. കാരണം അതൊരു സാധാരണഗതിയിൽ നടക്കുന്ന തർക്കമാണ്. നമ്മുടെ നാട്ടിൽ ഈ K S E B ഉദ്യോഗസ്ഥരും അതുപോലെ ഉപഭോക്താക്കളും തമ്മിൽ ഒക്കെ തർക്കങ്ങൾ നടക്കാറുണ്ട്. അതിലൊന്നും വലിയൊരു കഴമ്പൊന്നും നമ്മൾ കാണാറില്ല. അത് സ്വാഭാവികമാണ്. കാരണം ഒരു നിത്യേന ആവശ്യമുള്ളൊരു വസ്തു എന്ന നിലയ്ക്ക് നമ്മൾ നമ്മളിവിടെ ആലോചിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് വൈദ്യുതി, പാല്, പത്രം, ആശുപത്രി ഇതൊക്കെ നമ്മളെ ഏത് കാലത്തും അവശ്യ വസ്തുക്കളുടെ കൂട്ടത്തിൽ പെടുന്നതാണ്. അങ്ങനെയുള്ള ഒരു വൈദ്യുതി ഒരു വീട്ടിൽ കുറ്റക്കാരല്ലാതിരിക്കെ തന്നെ കണക്ട് ഡിസ്കണക്ട് ചെയ്യുന്നത് തെറ്റാണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. ഇവിടെ അവിടെ നടന്ന സംഭവത്തെക്കുറിച്ച് പോലീസ് പരിശോധിക്കട്ടെ, കോടതിയിൽ തീരുമാനമെടുക്കട്ടെ. ഇവിടെ K S E B ജീവനക്കാർക്ക് വേണ്ടി സംസാരിച്ച സുഹൃത്തിൻ്റെ ഉത്തരത്തിൽ നിന്ന് തന്നെ ഈ ചാനൽ ചർച്ച കേൾക്കുന്നവർക്ക് ഏതാണ്ടൊക്കെ കാര്യം പിടുത്തം കിട്ടിക്കാണും. വൈകാരികമായ ചില വിഷയങ്ങൾ ഉൾപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് കാര്യം. കാരണം ഇതൊരു വൈകാരിക വിഷയമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിലെന്താണ് ഇവർക്ക് നാളെ ഇക്കാര്യത്തിൽ ഏതെങ്കിലും സംവിധാനത്തിൽ പോയിട്ട് ഇവരുടെ അഭിപ്രായം പറയണമെങ്കിൽ അവർക്ക് ഉത്തരം മുട്ടും. ഇതിലെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ മന്ത്രി നമ്മുടെ മന്ത്രി ഇക്കാര്യത്തിൽ വളരെ ആലോചിച്ച് വേണമെന്ന അഭിപ്രായം പറയാൻ. അദ്ദേഹം എന്താ പറഞ്ഞത്? ഒരു ഉപഭോക്താവിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രി പറയാണ്, ആ ഉപഭോക്താവിൻ്റെ വീട്ടിൽ ജീവനക്കാർ ചെല്ലുമ്പോൾ തല്ല് കിട്ടില്ല എന്ന് ഉറപ്പുണ്ടാവണമെന്ന്. നമ്മുടെ നാട്ടിൽ പോലീസ് സംവിധാനമില്ലേ? പോലീസിനെ കൂട്ടി പൊക്കൂടെ ഇത്ര ധൈര്യമില്ലാത്തവരാണെങ്കിൽ? ഇനി അത് മാത്രമല്ല, ഒരു വൈകാരിക വിഷയ ഒരു മുഹൂർത്തത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഈ തല്ലെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് നടന്നാൽ എന്ന് മന്ത്രി പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വയോധികരായ മാതാപിതാക്കളുടെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കുക വെച്ചാൽ അതിൻ്റെ അർത്ഥം അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കലാണ്. അതുകൊണ്ടാണല്ലോ മനുഷ്യാവകാശ കമ്മീഷൻ പെട്ടെന്ന് ഇടപെട്ടത്. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഇനി അതുമാത്രമല്ല, സാധാരണഗതിയിൽ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ് നടക്കുന്നതെന്ന് ആലോചിക്കണം. നമ്മുടെ നാട്ടിൽ നവകേരളവും നവോത്ഥാനവും ഒക്കെ പറയുമ്പോൾ വയോധികരെ ചേർത്ത് നിർത്തേണ്ട ഒരു കാലമാണിത്. വയോമിത്രം എന്ന് പറയുകയും അതുപോലെ ഓരോരോ വിഷയങ്ങളിലും വയോധികരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്ന ഘട്ടത്തിലാണ് മക്കൾ ചെയ്ത കുറ്റത്തിന് മാതാപിതാക്കൾ ശിക്ഷിക്കപ്പെടുന്നത്. മാതാപിതാക്കളെ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്ന മക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന കാലമാണിത്. അവിടെയാണ് മക്കൾ ചെയ്ത കുറ്റത്തിന് മാതാപിതാക്കളെ ശിക്ഷിക്കാനുള്ള രീതിയിലേക്ക് പോകുന്നത്. ഇവിടെ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ നിസ്സാരമായി പോകേണ്ട ഒരു വിഷയമാണിത്. K S E B chairman നിർദ്ദേശം നൽകിയെന്നാണ് പറയുന്നത് കണക്ഷൻ വിച്ഛേദിക്കാൻ. നിയമപരമായിട്ട് വൈദ്യുതി ബില്ലിൻ്റെ പണമടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വൈദ്യുതി വിച്ഛേദിപ്പിക്ക വിച്ഛേദിക്കപ്പെടുമെന്ന് ആ ബില്ലിൽ തന്നെ ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. പഴയ കാലത്താണെങ്കിൽ അത് രണ്ടാഴ്ചത്തെ നോട്ടീസ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ അത് ബില്ലിൽ തന്നെ ഉണ്ട്. ഇനി അഥവാ അങ്ങനെ ഡിസ്കണക്ട് ചെയ്തു, ശരി, അവർ പൈസ അടച്ചു, പിറ്റേന്ന് പുനഃസ്ഥാപിച്ചു, അതിന് ശേ
ശ്രീ ശ്രീകുമാർ ശ്രീ ശ്രീകുമാർ ഇത് നോക്കൂ. ഇപ്പോ ആശുപത്രിയിൽ കയറി ഒരു പ്രശ്നമുണ്ടാക്കുന്ന രോഗി, അയാൾക്കിനി ജീവിതത്തിൽ ആശുപത്രിയിൽ നിന്ന് ചികിത്സയെ നൽകില്ല എന്നൊരു തീരുമാനമെടുക്കുന്ന സംവിധാനം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലി അയാൾക്കെതിരെ അയാൾക്കിനി ഒരു നിയമപരിരക്ഷയുമില്ല എന്ന് പോലീസുകാർ പറയുന്നൊരു സാഹചര്യം, ഒരാൾ ഒരു കടയിൽ കയറി പ്രശ്നമുണ്ടാക്കി അയാൾക്കിനി അരി കൊടുക്കില്ല നാട്ടിൽ എന്ന് തീരുമാനമെടുക്കുന്ന ഒരു സംവിധാനം. നമ്മൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക? ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ കയറി പ്രശ്നമുണ്ടാക്കിയാൽ പോലും അയാളെ അറസ്റ്റ് ചെയ്തിട്ട് അയാൾക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കും അല്ലേ? ഇത് ഏകപക്ഷീയമായി അങ്ങ് തീരുമാനിക്കുകയാണ് ഇനി ഒരു സർവീസ് കൊടുക്കില്ല എന്ന്.
അത്
എന്നിട്ട് പ്രായപൂർത്തിയായ മക്കൾ തെറ്റ് ചെയ്യില്ല എന്ന് വയോധികരായ രോഗാതുരരായ മാതാപിതാക്കളെ കൊണ്ട് എഴുതി ഒപ്പിട്ട് വാങ്ങുക.
അത് ഞാനതാ സ്മൃതി പറഞ്ഞു, ഇത് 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 ഭരണഘടനാപരമായി മനുഷ്യ ഒരു പൗരന് നൽകുന്ന മൗലികാവകാശ മൗലികാവകാശത്തിൻ്റെ ലംഘനം കൂടിയാണ്. കാരണം ആ മാതാപിതാക്കളുടെ മക്കൾ തെറ്റ് ചെയ്താലും അവർ മുതിർന്ന പൗരന്മാരാണ്. ആ മുതിർന്ന പൗരന്മാർ തെറ്റ് ചെയ്യില്ല എന്ന് അച്ഛനും അമ്മയും എഴുതി കൊടുത്താലേ വൈദ്യുതി കണക്ഷൻ നൽകൂ എന്ന് ഞാൻ എൻ്റെ ഇതുവരെയുള്ള പത്രപ്രവർത്തന ചരിത്രത്തിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇതെന്താണ് ഈ മന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നത്? മന്ത്രി രാവിലെ പറഞ്ഞ ചർച്ച, മന്ത്രി പറയുന്നത് കേട്ടാൽ അദ്ദേഹത്തിന് തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തമായ അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ലാന്ന് തോന്നുകയാണ്. അദ്ദേഹത്തിന് വ്യക്തമായ വിവരം കിട്ടിക്കാണില്ല. ഇനി നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ കെ എസ് ഇ ബിയെ കുറിച്ച് പറയുമ്പോൾ നമ്മളെ ജീവനക്കാർക്കെതിരൊന്നുമല്ല. ഈ വിഷയത്തിൽ ഞാൻ രാഷ്ട്രീയവും കാണുന്നില്ല. ഇവിടെ നമ്മൾ ഞാൻ ഒരു ചെറിയ കാര്യം പറയാം. കഴിഞ്ഞ ദിവസം തിരുവല്ല നഗരസഭയിൽ അവിടുത്തെ ജീവനക്കാർ ഒരു റീല് ചിത്രീകരിച്ചു. ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ചട്ടപ്രകാരം അവർക്ക് നോട്ടീസ് കൊടുത്തു. നമ്മുടെ മന്ത്രി രാജേഷ് എന്താണ് പറഞ്ഞത്? അത് അവർ ഞായറാഴ്ച വന്ന് അധിക ജോലി ചെയ്തതുകൊണ്ട് അവരവരുടെ സർഗാത്മകത പ്രകടിപ്പിച്ചതിനെ അംഗീകരിക്കുന്നു. അതൊരു മന്ത്രി ചെയ്യേണ്ട നല്ല കാര്യമാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെയാണ് മന്ത്രി കൃഷ്ണൻകുട്ടി ഇന്ന് നടത്തിയ പ്രസ്താവനയും നമ്മൾ കാണേണ്ടത്. അതേ ജീവനക്കാരെ ന്യായീകരിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ജീവനക്കാരെ ന്യായീകരിക്കുമ്പോൾ Electricity യുടെ കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു അവശ്യ വസ്തുവാണ്. അവശ്യ വസ്തു ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ പൗരനെ, വോട്ടവകാശമുള്ള പൗരനെ ഈ ഗവൺമെൻറ്റിനെ അധികാരത്തിലെത്താൻ വോട്ടവകാശം നടത്തിയിട്ട് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പൗരൻ്റെ ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുത്തുകയാണ്. അവിടെയുള്ള മുതിർന്ന ആളുകൾ പറയുന്നത് അദ്ദേഹം ഹൃദ്രോഗിയാണ്, അദ്ദേഹം പക്ഷഘാതം നേരിട്ട ആളാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യൻ്റെ വീട്ടിൽ വൈദ്യുതി ബന്ധം നിശ്ച വിച്ഛേദിക്കാന്ന് വെച്ചാൽ മരുന്ന് സൂക്ഷിക്കുന്ന ഫ്രിഡ്ജിൻ്റെ അവസ്ഥ എന്തായിരിക്കാം? അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആവി കൊള്ളണമെങ്കിൽ അതിൻ്റെ ഉപകരണത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കാം? അതുപോലെ ഇൻസുലിൻ എടുക്കുന്ന കാര്യമാണെങ്കിൽ ആ ഇൻസുലിൻ കാട്രിഡ്ജുകൾ സൂക്ഷിച്ചിട്ടുള്ള ആ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ മോശമാണെങ്കിൽ ആ ഇൻസുലിൻ പിന്നെ എന്തിനു കൊള്ളാം? ആയിരം രൂപയാണ് ഒരു കാട്രിഡ്ജിന് വില എന്ന് ആലോചിക്കണം.
അല്ല, പ്രായമായ രണ്ട് മനുഷ്യർ താമസിക്കുന്ന ഇടമാണ്.
അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗുരുതരമായ തെറ്റാണ് കെ എസ് ഇ ബി ചെയ്തത്.
രാത്രി ഒരു വയ്യാഴിക വന്നു, ഒരു ഫോൺ കോൾ ചെയ്യണം, അത് ചാർജ് ചെയ്യാനുള്ള സംവിധാനമില്ല. അങ്ങനെ പല തരത്തിലുള്ള നിസ്സഹായാവസ്ഥയിലേക്ക് മനുഷ്യനെ തള്ളിവിടാൻ കഴിയുമോ സംവിധാനത്തിന് എന്നുള്ളതാണ് ചോദ്യം.